الحمد لله رب العالمين، والصلاة والسلام على نبينا محمد وآله وصحبه أجمعين، أما بعد. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്യുകയുണ്ടായി, ഇദാ കാന ഉമറാഉക്കും ഖിയാറുക്കും, നിങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ആളുകൾ നിങ്ങളിൽ ഏറ്റവും നല്ലവരാവുകയും വ അഗ്നിയാഉക്കും സുമഹാഉക്കും, നിങ്ങളുടെ ഇടയിലുള്ള സമ്പന്നന്മാർ നിങ്ങളിൽ ഏറ്റവും ഉദാരന്മാരാവുകയും വ അംറുക്കും ശൂറാ ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള കാര്യങ്ങൾ പരസ്പരം കൂടി ആലോചിച്ച് കൊണ്ട് ചെയ്യുകയും ചെയ്താൽ വല്ലാഹുൽ അർളി ഖൈറുൽ ലക്കും മിൻ ബത്തനിഹ, ഭൂമിയുടെ പുറത്ത് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഭൂമിയുടെ അകത്ത് ജീവിക്കുന്നതിനേക്കാൾ. വഇദാ കാന ഉമറാഉക്കും ഷിറാറുക്കും, നിങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ആളുകൾ നിങ്ങളിൽ ഏറ്റവും മോശക്കാരാവുകയും വഅഗ്നിയാഉക്കും ബുഖലാഉക്കും, നിങ്ങൾക്കിടയിലുള്ള സമ്പന്നന്മാർ പിശുക്കന്മാരാവുകയും വഉമൂറുക്കും ഇലാ നിസായിക്കും, നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പെണ്ണുങ്ങളാവുകയും ചെയ്താൽ ഫബത്തനുൽ അർളി ഖൈറു മിൻ ളഹ്രിഹ, ഭൂമിയുടെ പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഭൂമിയുടെ അകത്തേക്ക് പോകുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. വളരെ വളരെ ചിന്തിക്കേണ്ട ഒരു ഹദീസാണ്, അതിൻ്റെ അർത്ഥമാണ് ഇവിടെ കേൾപ്പിച്ചത്. മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിൽ പറയുന്നത്. ഒന്ന്, നമുക്ക് നേതൃത്വം വഹിക്കുന്ന ആളുകൾ. രണ്ട്, നമുക്കിടയിലുള്ള സമ്പന്നന്മാർ. മൂന്ന്, നമുക്കിടയിലുള്ള കൂടിയാലോചന. ഇത് മൂന്നും ചൊവ്വായാൽ ഈ ഭൂമിയുടെ പുറത്ത് ജീവിക്കാൻ വലിയ സുഖമാണ്. ഇത് മൂന്നും നേരെയായില്ല എങ്കിൽ പിന്നെ മരിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഈ ഹദീസ് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒന്നാമത്, നമുക്ക് നേതൃത്വം വഹിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഭരണം, സമൂഹത്തിൻ്റെ ഭരണം, ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, സമുദായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, അവരിൽ ഏറ്റവും നല്ലവരായിരിക്കണം. പരസ്പരം കുശുമ്പും പിണക്കവും കൊണ്ട് നടക്കുന്ന ആളുകൾ അവരൊന്നും നേതൃത്വം വഹിക്കാൻ അർഹരല്ല.
പലിശയും അതേപോലെ തന്നെ വൃത്തികേടും ഒക്കെയായി നടക്കുന്ന ആളുകൾ, അവരൊന്നും ഈ സമൂഹത്തിനോ സമുദായത്തിനോ നേതൃത്വം വഹിക്കാൻ അർഹരല്ല. പരസ്പരം കൂട്ടിക്കൊടുപ്പും പരസ്പരം ഏഷണിയും പരസ്പരം ആളുകൾക്കിടയിൽ പിണക്കമുണ്ടാവാൻ വേണ്ടി കൂട്ടിക്കൊടുക്കുന്ന ആളുകളുണ്ട്. മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ ചിരിച്ചു കാണിക്കും, അപ്പുറത്ത് പോയി കൊഞ്ചനം കുത്തും. അങ്ങനെയുള്ളവരൊന്നും ഒരു നേതൃത്വത്തിനും ഇരിക്കാൻ അർഹരേ അല്ല. അപ്പൊ നിങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ആളുകൾ ഏറ്റവും നല്ലവരും നിങ്ങൾക്കിടയിലുള്ള സമ്പന്നന്മാർ അത് ആളുകളെ പരസ്പരം സഹായിക്കുകയും അവര് സക്കാത്തും സദക്കയുമൊക്കെ നൽകി ഇവിടെയുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നവരാവുകയും നിങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ കാര്യം പോലും കൂടിയാലോചിച്ചു കൊണ്ട് ചെയ്യുകയും ചെയ്താൽ, കൂട്ടത്തിലുള്ളവരോട് ഒന്ന് കൂടിയാലോചിച്ച് ചെയ്താൽ ഈ ഭൂമിയുടെ പുറത്ത് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നേരെ തിരിച്ചാണ്, നേതൃത്വം വഹിക്കുന്ന ആളുകൾ മോശക്കാരായി, സമ്പന്നന്മാർ പൈസ ഇറക്കുന്നില്ല, സക്കാത്ത് എന്ന് പറയുന്ന ഒരു സംവിധാനമേ നാട്ടിലില്ല, സദക്കയുമില്ല. സമ്പന്നന്മാർ പൈസ അവരുടെ ബാങ്കിലും അക്കൗണ്ടിലും ഇട്ടിങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വീട്ടിലെ പെണ്ണുങ്ങളായാൽ, വീട്ടിലെ പെണ്ണുങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ പിന്നെ ഭൂമിയുടെ പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഭൂമിയുടെ അകത്ത് ജീവിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ശരിക്കും നമ്മുടെ ഓർമ്മയിൽ വേണം, നമ്മുടെ ചിന്തയിൽ വേണം. ഈ മൂന്നിൽ ഏത് വിഭാഗമാണ് ഞാൻ എന്ന് ഓരോരുത്തരും ചിന്തിക്കുകയും ചെയ്യാം. അല്ലാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.